സംസ്ഥാനത്തെ ഏറ്റവും ചെറിയ ഗ്രാമപഞ്ചായത്താണ് വളപട്ടണം. വരുമാനത്തിന്റെ കാര്യത്തിലും ഏറെ പിന്നിലാണ്. രണ്ട് മാസമായി പഞ്ചായത്തിലെ ജീവനക്കാർക്ക് ശമ്പളം കിട്ടിയിട്ട്.
തനത് വരുമാനം വളരെ കുറവ്. നികുതിയാണ് പ്രധാന വരുമാന മാർഗം. കരാറ് ജീവനക്കാരടക്കം ഇരുപത്തിയൊന്ന് പേരുണ്ട് പഞ്ചായത്തിൽ. പതിനാല് ഭരണസമിതി അംഗങ്ങളും. ജീവനക്കാർക്ക് നവംബറിലാണ് അവസാനമായി ശമ്പളം കിട്ടിയത്, അതും പകുതി മാത്രം. മുൻ അംഗങ്ങൾക്കും ഒന്നര മാസത്തെ കുടിശ്ശികയുണ്ട്.
നമുക്കിപ്പോൾ മുൻ മെമ്പർ എന്ന നിലയിൽ നവംബർ മാസത്തെ മുഴുവനായിട്ട് പൈസയുണ്ട്. പിന്നെ ഡിസംബർ മാസം ഇരുപത്തൊന്നാം തീയതി വരെ നമ്മളെ കാലാവധിയുള്ളത്. അപ്പോൾ നവംബർ മാസത്ത് ഡിസംബർ മാസം ഇരുപത്തൊന്നാം തീയതി വരെയുള്ള കാലാവധിയിലെ പൈസ നമുക്ക് കിട്ടാനുണ്ട്. പിന്നെ ഗ്രാമസഭ നടത്തി കഴിഞ്ഞാൽ ഗ്രാമസഭേൻ്റെ ഒരു പൈസയുണ്ട്, ചായ വാങ്ങിക്കൊടുത്ത പൈസ അത്. പിന്നെ ശുചീകരണവുമായി ബന്ധപ്പെട്ടിട്ട് കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ മാസം മഴക്കാലപൂർവ്വ ശുചീകരണം എന്ന് പറഞ്ഞിട്ടൊരു പരിപാടി നടത്തിയിട്ടുണ്ട്. അതിൻ്റെ പൈസയും കൂടി കിട്ടാനുണ്ട് നമുക്ക്. ഏതാണ്ട് ഒരു ഇരുപത്തയ്യായിരത്തിന് മുകളിൽ വരും. കാരണം അലവൻസ് തന്നെ സിറ്റിംഗ് ഫീ അടക്കം എട്ടായിരത്തി അറുന്നൂറ് വരുന്നുണ്ട്. പിന്നെ ഡിസംബർ മാസം ഇരുപത്തൊന്നാം തീയതി വരെയുള്ള പൈസ, പിന്നെ ഇരുപതിനായിരം രൂപ ശുചീകരണത്തിൻ്റെ പൈസ, എല്ലാം കൂടി ഒരു ഇരുപത്തയ്യായിരത്തിന് മുകളിൽ ഒരു മെമ്പർമാർക്ക്, പഴയ മെമ്പർമാർക്ക് കിട്ടാനുണ്ടാവും. അവിടുന്ന് ജീവനക്കാർക്ക് ഞാൻ മനസ്സിലാക്കുന്ന സെക്രട്ടറിയോട് ചോദിച്ചപ്പോൾ കഴിഞ്ഞ രണ്ട് മാസമായിട്ട് കൃത്യമായിട്ട് ശമ്പളം കൊടുക്കാൻ വേണ്ടി പറ്റിയിട്ടില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. അതിൽ നവംബർ മാസം ശമ്പളം കുറച്ചങ്ങ് കൊടുത്തിട്ടുണ്ട്. ഡിസംബർ മാസം ശമ്പളം ഈ സമയം വരെ ഒന്നും കൊടുത്തിട്ടില്ല എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്.
യു ഡി എഫ് ഭരിക്കുന്ന വളപട്ടണം പഞ്ചായത്തിന്റെ നിലവിലെ പ്രതിസന്ധിക്ക് കാരണം യു ഡി എഫിന്റെ തന്നെ കീഴിലുള്ള വളപട്ടണം സർവീസ് സഹകരണ ബാങ്കാണ്.
പഞ്ചായത്തിന്റെ ഒന്നര കോടി രൂപ നിക്ഷേപം ഈ ബാങ്കിലുണ്ട്. എന്നാൽ നിക്ഷേപകർക്ക് തിരിച്ചു നൽകാൻ ബാങ്കിൽ പണമില്ല. വ്യാജ വായ്പ അടക്കം നൽകി ഇരുപത്തിയഞ്ച് കോടിയുടെ തട്ടിപ്പാണ് ബാങ്ക് നടത്തിയത്. സ്വന്തം പണം പഞ്ചായത്തിന് ലഭിച്ചിരുന്നെങ്കിൽ ഈ പ്രതിസന്ധി ഉണ്ടാവില്ലായിരുന്നു. പഞ്ചായത്തിന്റെയും ബാങ്കിന്റെയും ഭരണസമിതി യു ഡി എഫിൻ്റെതായിട്ടും പ്രശ്നപരിഹാരത്തിന് ഒരു നടപടിയും ഉണ്ടായിട്ടില്ല. തട്ടിപ്പ് പുറത്തു വന്നതോടെ ബാങ്കിലിപ്പോൾ അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റിയുടെ ഭരണമാണ് നടക്കുന്നത്. രണ്ടായിരത്തി പതിനൊന്നിലും കോടികളുടെ തട്ടിപ്പ് വളപട്ടണം ബാങ്കിൽ കണ്ടെത്തിയിരുന്നു. ബാങ്കിന്റെ വിശ്വാസ്യത നഷ്ടപ്പെട്ടിട്ടും നാഷണലൈസ്ഡ് ബാങ്കിലുണ്ടായിരുന്ന പണം പിൻവലിച്ചാണ് ഇവിടെ നിക്ഷേപിച്ചത്. യു ഡി എഫ് നേതാക്കളുടെ ഇടപെടലാണ് ഈ നിക്ഷേപത്തിന് കാരണം.
പഞ്ചായത്തിൽ ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന പ്രതിസന്ധി കാരണം തന്നെ വളപട്ടണം സർവീസ് ബാങ്കുമായി ബന്ധപ്പെട്ടിട്ടാണ്. കാരണം രണ്ടായിരത്തി പതിനൊന്ന് മുതൽ പിന്നെ ക്രമക്കേടിൻ്റെ ഭാഗമായിട്ട് ജനങ്ങളുടെ ഇടയിലൊരു വിശ്വാസം നഷ്ടപ്പെട്ട ബാങ്കാണ് വളപട്ടണം സർവീസ് സഹകരണ ബാങ്ക്. ആ സർവീസ് സഹകരണ ബാങ്കിലേക്കാണ് രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപത് വർഷങ്ങളിൽ രണ്ട് തവണയായിട്ട് വളപട്ടണം ബാങ്കിൻ്റെ ഒരു വളപട്ടണം പഞ്ചായത്തിൻ്റെ ഒരു കോടി ഉറുപ്പ്യ അങ്ങോട്ടേക്ക് മാറ്റുക. ഇന്ത്യൻ ഓവർസീസ് ബാങ്കിലായിരുന്നു ആ പൈസ ഉണ്ടായിരുന്നത്. അത് രണ്ടായിരത്തി പത്തൊമ്പതിൽ ഒരു കോടി മാറ്റി, രണ്ടായിരത്തി ഇരുപതിൽ ഒരു കോടി മാറ്റി, രണ്ട് തവണയായിട്ട് ഈ രണ്ട് കോടി ഉറുപ്പ്യ വളപട്ടണം ഇന്ത്യൻ ഓവർസീസ് ബാങ്കിൽ നിന്ന് വളപട്ടണം സർവീസ് സഹകരണ ബാങ്കിലേക്ക് മാറ്റുകയുണ്ടായി.
മാസം പതിനെട്ട് ലക്ഷം രൂപയാണ് ശമ്പളമടക്കമുള്ള ചെലവുകൾക്ക് പഞ്ചായത്തിന് വേണ്ടത്. വരുമാനം കുറഞ്ഞിട്ടും അധിക വരുമാനം ഉണ്ടാക്കുന്ന പദ്ധതികളൊന്നും ഭരണസമിതി ആവിഷ്കരിച്ചിട്ടുമില്ല. ഫണ്ട് നീക്കിയിരിപ്പില്ലാത്ത പഞ്ചായത്തുകൾക്ക് സർക്കാർ ഗ്യാപ്പ് ഫണ്ട് അനുവദിക്കാറുണ്ട്. എന്നാൽ വളപട്ടണം പഞ്ചായത്തിന് ബാങ്കിൽ നിക്ഷേപമുള്ളതാണ് ഗ്യാപ്പ് ഫണ്ട് അനുവദിക്കുന്നതിന് സാങ്കേതിക തടസ്സം നിൽക്കുന്നത്.
ക്യാമറ പേഴ്സൺ അജയ് ഷവേരിക്കൊപ്പം Muhammad Saifulla, prime twenty one.